എടാ ഇരുപത്തയ്യായിരം രൂപ കൊടുത്താടാ അഖിൽ അവൻ്റെ വണ്ടിക്ക് ഫാൻസി number എടുത്തേക്കുന്നേ.
ഓ, അത്രയും വിലയോ?
ആ.
ആ, അവൻ മറ്റേ ലാലേട്ടൻ ഫാൻ എന്തോ അല്ലായിരുന്നു?
ആ.
മിക്കവാറും വല്ല ഡബിൾ ടു ഡബിൾ ഫൈവ് അല്ലായിരിക്കും.
എടാ ഇനി മുന്നൂറ്റി അറുപത്തൊമ്പതായിരിക്കുമോ മമ്മൂക്കയുടെ വണ്ടിയുടെ number?
ഓ, അവൻ്റെ ഒരു സർപ്രൈസ് ഒന്ന് പെട്ടെന്ന് വരുവാണെങ്കിൽ കാണായിരുന്നു.
എന്നാലും എന്നായിരിക്കും. എടാ അതെ അവൻ വന്നടാ.
ഒന്നും രണ്ടുമല്ല, രൂപ ഇരുപത്തയ്യായിരം എണ്ണിക്കൊടുത്ത എൻ്റെ വണ്ടി number ദാ കാണു മക്കളെ.
എടാ, ഇതിനെന്നെ ഇത്ര പ്രത്യേകത?
ശരിയാണല്ലോ.
ഈ പന്ത്രണ്ട് മുപ്പത്തിനാലാണോ നീ ഇരുപത്തയ്യായിരം രൂപ കൊടുത്തേ?
പന്ത്രണ്ട് മുപ്പത്തിനാലോ? ശരിക്കും നോക്കടാ, വൺ ടു ത്രീ ഫോർ.
ആ വൺ ടു ത്രീ ഫോർ.
ആ, അത് തന്നെ, പന്ത്രണ്ട് മുപ്പത്തിനാല്. എടാ, നീ ഉറങ്ങിയായിരുന്നോ?
ഇല്ലടാ, പാതിരാത്രി രണ്ടു മണിക്ക് ഞാൻ ഏലത്തിന് മരുന്നടിച്ചുകൊണ്ടിരിക്കുക.
എടാ അതേ, ഞാൻ രാത്രി മൊത്തം ഇരുന്ന് ആലോചിച്ചടാ നിന്റെ ആ നമ്പറിൻ്റെ കാര്യം. എടാ, അതെങ്ങനെ വായിച്ചാലും പന്ത്രണ്ട് മുപ്പത്തിനാലിനെ വായിക്കത്തുള്ളടാ. എടാ, അത് ഇരുപത്തയ്യായിരം രൂപയ്ക്കുള്ള നമ്പറൊന്നും ഇല്ലടാ അത്. ശേ, ഇരുപത്തയ്യായിരം രൂപയ്ക്ക് അതിലും നല്ല നമ്പർ എടുക്കായിരുന്നു. അതാരും ഒന്ന് രണ്ട് മൂന്ന് നാലെന്ന് വായിക്കത്തില്ലടാ. നീ ആ നമ്പർ അങ്ങ് വിറ്റ് കളയാമെന്ന് നോക്കടാ, അങ്ങ് വിറ്റ് കളയാത്.
വിൽക്കാനോ? എടാ അങ്ങനെ നമ്പറൊന്നും വിൽക്കാൻ പറ്റത്തില്ല. ശ്ശേ, മനുഷ്യൻ ആശിച്ച് മോഹിച്ചൊരു നമ്പർ വാങ്ങിയപ്പോ.
എടാ, എന്നാലേ ആ വണ്ടി അങ്ങ് വിൽക്കടാ.
ഏ പുല്ല്, ഉറക്കവും പോയി കാശും പോയി.
വേറെ വാങ്ങാലോ.